ഇതുപോലെ ഒരു കോഴിയെ കൊല്ലുന്നത് പോലെ പ്ലാനിനെ കൊന്ന ഒരു ഗവൺമെൻറ്റും കേരളത്തിലുണ്ടായിട്ടില്ല.
ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് നമുക്ക് കിട്ടേണ്ടിയിരുന്ന പണം കുറഞ്ഞൊരു കാലവും വേറെ ഇല്ല.
നിങ്ങൾ കിഫ്ബിക്ക് പൈസ വിട്ടല്ലോ, 30,000 കോടി.
ഏതാണ് കിഫ്ബിയുടെ ലോണല്ലേ?
ഈ പ്ലാൻ ലോണല്ലേ? നിങ്ങൾക്ക് കിട്ടാനുള്ള റിസോഴ്സ്, നിങ്ങളുടെ പെട്രോളിൻ്റെ പൈസ, ഇതൊക്കെ പെട്രോളിൻ്റെ പൈസ കിഫ്ബിക്ക് കൊടുത്തില്ലേ?
കൊടുത്തു, റോഡ് സെസ് കൊടുത്തു, റോഡ് ടാക്സ് കൊടുത്തു.
സെസ് കൊടുത്തില്ലേ? മറ്റേ മോട്ടോർ വെഹിക്കിൾ കൊടുത്തില്ലേ? ഇതൊക്കെ തന്നെയല്ലേ പ്ലാനും. പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താ?
അതിൻ്റെ അകത്തുണ്ടായിരുന്ന അതിൻ്റെ വലിയൊരു ഒരു ഭാഗം
No, the point is KIIFB എന്ന് പറയുന്ന പ്രൊജക്ട് ഓറിയൻറ്റഡ് പ്രോഗ്രാം
എനിക്കത് മനസ്സിലായി. ഡിഫറൻസ് അത് പ്ലാനിങ് എന്നുള്ളതിനെ ഇമ്പാക്റ്റ് ചെയ്തു എന്നുള്ളത്.
അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു അത് അല്ലേ? ഇത് നരേന്ദ്രമോദിയുടെ അതേ പാറ്റേണിൽ പ്ലാനിൽ നിന്നും പ്രോജക്റ്റിലേക്ക് ചുവട് മാറ്റി പിണറായി. പ്ലാൻ വരുമ്പോഴുള്ള പ്രശ്നം എന്താ? കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ ഉണ്ട്, ഫോർ എക്സാമ്പിൾ SC ST. അതിൻ്റെ ഇരയാണ് കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗം.